JS Eye YouTube ചാനലിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ സുഹൃത്തുക്കളെയും സ്വാഗതം ചെയ്യുന്നു. നമ്മൾ വെടിക്കെട്ട് പ്രേമികൾക്ക് വളരെയധികം സന്തോഷം തരുന്ന ഒരു ഡേറ്റാണ് 24/2/2026. എന്താണ് ഈ ഡേറ്റിന് ഇത്ര സന്തോഷമെന്ന് ചോദിക്കുകയാണെങ്കിൽ നമുക്കെല്ലാവർക്കും അറിയാം, ഈ ഒരു ഡേറ്റിൽ ഒന്ന് രണ്ട് പ്രധാന വെടിക്കെട്ടുള്ള ഉത്സവങ്ങൾ നടക്കുന്നുണ്ട്. ആ ഉത്സവങ്ങൾ ഏതൊക്കെയാണെന്നും അവിടുത്തെ വെടിക്കെട്ടിൻ്റെ വിശേഷങ്ങളൊക്കെയാണ് നമ്മൾ ഈ വീഡിയോയിലൂടെ പറയുന്നത്. അതുകൊണ്ട് തന്നെ ഈ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവൻ കാണാൻ ശ്രമിക്കുക. അതുപോലെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവർ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നമുക്ക് ഉത്സവങ്ങൾ ഏതൊക്കെയാണെന്ന് നോക്കാം. അതിലെ ആദ്യത്തെ ഉത്സവം പാലക്കാട് ജില്ലയിലെ കാവശ്ശേരിക്കടുത്തുള്ള പാടൂർ ശ്രീ പനിക്കനാർ കാവിൽ നടക്കുന്ന വേല മഹോത്സവമാണ്. ഇതിനെ padur vela എന്ന പേരിലാണ് പൊതുവെ അറിയപ്പെടുന്നത്. ഇവിടെ പണ്ടുകാലം മുതൽക്കേ ഗംഭീരമായ വെടിക്കെട്ട് നടന്നിരുന്ന ഒരു ഉത്സവമാണ്. പിന്നീട് കാലക്രമേണ പല പല കാരണങ്ങൾ കൊണ്ട് വെടിക്കെട്ട് ഒന്ന് ശോഷിച്ചു വന്നു. പിന്നെ ചില ഡിസ്പ്ലേ വെടിക്കെട്ടുകൾ, കളർഫുൾ ആയിട്ടുള്ള വെടിക്കെട്ടുകൾ മാത്രമായി. അതിനുശേഷം പല പല കാരണങ്ങൾ കൊണ്ട് നടക്കാതെ ഒരു സിറ്റുവേഷൻ വരെ വന്നിട്ടുണ്ട്. പക്ഷേ കുറേ കാലത്തിന് ശേഷം 2025 കഴിഞ്ഞ വർഷം ഗംഭീരമായൊരു വെടിക്കെട്ടോടുകൂടി തിരിച്ചു വന്നിട്ടുണ്ട്. അപ്പോൾ അത് വലിയൊരു സൂചനയാണ് നമുക്ക് തരുന്നത്. കാരണം ഇപ്രാവശ്യം അതിലും ഗംഭീരമായ നല്ലൊരു വെടിക്കെട്ടാണ് നമ്മളെല്ലാവരും പ്രതീക്ഷിക്കുന്നത്. അതിനുള്ള ഒരുക്കങ്ങളൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്. അതുപോലെ തന്നെ കോടതിയിൽ നിന്നും വെടിക്കെട്ടിനുള്ള അനുമതി നേരത്തെ തന്നെ വാങ്ങിയിട്ടുണ്ട് എന്നാണ് അറിയാൻ കഴിഞ്ഞത്. ഇവിടെ പകൽ വേലയുടെ ഒരു വൈകുന്നേരം വെടിക്കെട്ടും അതുപോലെ തന്നെ രാത്രി വേലയുടെ പുലർച്ചെ വെടിക്കെട്ടും ആണ് നടന്നിട്ടുണ്ടായിരുന്നത്. പക്ഷേ ഇപ്പോൾ ഇവിടെ നടക്കുന്ന പ്രധാന വെടിക്കെട്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് വൈകുന്നേരത്തുള്ള ഒരു ഗംഭീര വെടിക്കെട്ടാണ്. ഇനി പാടൂർ വേലയുടെ വെടിക്കെട്ട് സമയം നമ്മൾ നോക്കുകയാണെങ്കിൽ 2026 ഫെബ്രുവരി മാസം 24-ാം തീയതി വൈകുന്നേരം 8 മണിക്കാണ് വെടിക്കെട്ട് നടക്കുന്നത്. അതിൽ ചെറിയ മാറ്റം അങ്ങോട്ടും ഇങ്ങോട്ടും വരാൻ സാധ്യതയുണ്ട്. ഒരു 8, 8:30 ആ സമയമൊക്കെ ആയേക്കാം. പക്ഷേങ്കിലും ആൾമോസ്റ്റ് 8 മണിക്ക് തന്നെ പൊട്ടിക്കാനാണ് സാധ്യത. അപ്പോൾ എന്തായാലും എല്ലാവരും എത്തിച്ചേരാം. ഇനി അടുത്ത ഫെബ്രുവരി 24 നടക്കുന്ന ഒരു പ്രധാനപ്പെട്ട ഉത്സവമാണ് തൃശ്ശൂർ ജില്ലയിലെ വടക്കാഞ്ചേരിക്കടുത്തുള്ള ഉത്രാളിക്കാവ് പൂരം. പിന്നെ ഈ ഉത്സവത്തെക്കുറിച്ച് വെടിക്കെട്ട് പ്രേമികളോട് പ്രത്യേകിച്ച് പറഞ്ഞ് മനസ്സിലാക്കേണ്ട ആവശ്യമില്ല. കാരണം അത്രയ്ക്ക് ഗംഭീരമായ വെടിക്കെട്ട് നടക്കുന്ന ഒരു ഉത്സവമാണ്. പണ്ടുകാലം മുതൽക്കേ ഗംഭീരമായ വെടിക്കെട്ടുള്ള ഉത്സവമാണെങ്കിലും ഇടയ്ക്ക് ചില സാങ്കേതിക കാര്യങ്ങൾ കൊണ്ടും സ്ഥലപരിമിതികൾ കൊണ്ടുമൊക്കെ വെടിക്കെട്ടിന് അല്പം ഒന്ന് ഒരു കുറവ് വന്നിട്ടുണ്ടായിരുന്നു. പക്ഷേ കഴിഞ്ഞ വർഷം ഗംഭീരമായ വെടിക്കെട്ടാണ് നടന്നത്. അത് എല്ലാ ദേശക്കാർക്കും ഒരുമിച്ച് പൊട്ടിക്കാതെ sample വെടിക്കെട്ടായിട്ടും തലേദിവസവും അതുപോലെ തന്നെ പൂരം ദിവസമൊക്കെ ആയിട്ടാണ് ഈ വെടിക്കെട്ട് നടക്കുന്നത്. അപ്പോൾ അതിൻ്റെ വിശദമായ ഒരു സമയക്രമം നമുക്കൊന്ന് നോക്കാം. അതിനു മുമ്പ് ഈ പൂരത്തിൻ്റെ പ്രത്യേകത നമ്മൾ നോക്കുകയാണെങ്കിൽ ഇതിൻ്റെ ഭൂമിശാസ്ത്രപരമായി തന്നെ വളരെ ഭംഗിയുള്ള ഒരു സ്ഥലമാണിത്. വെടിക്കെട്ടിന് പുറമെ ഇവിടുത്തെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ മാനമുട്ട ഉയർന്നു നിൽക്കുന്ന ആനപ്പന്തലുകളാണ്. അത് വളരെ നല്ല രീതിയിൽ LED ലാമ്പുകളായിട്ട് അലങ്കരിച്ച് രണ്ട് പന്തലുകൾ അമ്പലത്തിന് ഇരുവശങ്ങളിലായിട്ട് പ്ലേസ് ചെയ്യുക എന്നുള്ളത്, പ്ലേസ് ചെയ്ത് കാണുക എന്നുള്ളത് വളരെ അധികം ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു കാഴ്ചയാണ്. ഇനി നമുക്ക് ഈ ഉത്രാളിക്കാവ് പൂരത്തിൻ്റെ വെടിക്കെട്ട് സമയക്രമം ഒന്ന് വിശദമായി തന്നെ നോക്കാം. ഉത്രാളിക്കാവ് പൂരത്തിൻ്റെ ആദ്യത്തെ വെടിക്കെട്ട് സെൻട്രൽ കോർഡിനേഷൻ കമ്മിറ്റിയുടെ വക ഫെബ്രുവരി 17-ാം തീയതി നടന്നിരുന്നു. അതിനു മുമ്പ് വീഡിയോ ചെയ്യാൻ നമുക്ക് സാധിക്കാത്തതിൽ ക്ഷമ ചോദിക്കുകയാണ്. ഇനി നടക്കാനിരിക്കുന്ന വെടിക്കെട്ട് നോക്കുകയാണെങ്കിൽ ഫെബ്രുവരി 22 ഞായറാഴ്ച വൈകുന്നേരം 7:30 എങ്കക്കാട് ദേശത്തിൻ്റെ ഒരു അടിപൊളി വെടിക്കെട്ട് നടക്കുന്നുണ്ട്. ഇനി ഫെബ്രുവരി 24 പൂരം ദിവസം നടക്കുന്ന വെടിക്കെട്ട് നോക്കുകയാണെങ്കിൽ വൈകുന്നേരത്തെ ഒരു ഗംഭീര വെടിക്കെട്ട് നടക്കുന്നുണ്ട്. അത് വടക്കാഞ്ചേരി ദേശത്തിൻ്റെ വെടിക്കെട്ടാണ്. സമയം നോക്കുകയാണെങ്കിൽ ഒരു 4:30-ക്ക് ശേഷമായിരിക്കും ഈ ഒരു വെടിക്കെട്ട് നടക്കുക. അടുത്തതായി കുമരനെല്ലൂർ ദേശത്തിൻ്റെ വെടിക്കെട്ടാണ്. അത് അടുത്ത ദിവസം പുലർച്ചെ നടക്കുന്ന വെടിക്കെട്ടാണ്. അതായത് ഫെബ്രുവരി 25 പുലർച്ചെ 4:45 ശേഷമായിരിക്കും ഈ ഒരു വെടിക്കെട്ട് നടക്കുക. തുടർന്ന് കാലത്ത് എങ്കക്കാട് ദേശത്തിൻ്റെ ഒരു ഈട് വെടിക്കെട്ട്, പകൽ വെടിക്കെട്ട് കൂടി നടക്കുന്നുണ്ട്. അതോടുകൂടി പൂരത്തിൻ്റെ വെടിക്കെട്ടുകളെല്ലാം അവസാനിക്കുന്നതാണ്. നമ്മൾ ഈ പറഞ്ഞിരിക്കുന്ന വെടിക്കെട്ട് സമയങ്ങളിൽ മാറ്റം വരാനുള്ള സാധ്യതയുണ്ട്. കാലാവസ്ഥയോ അല്ലെങ്കിൽ മറ്റ് സാങ്കേതികമായ കാരണങ്ങൾ കൊണ്ടോ ഡിലേ ആവാനുള്ള സാധ്യതയൊക്കെ കാണുന്നുണ്ട്. അത് നിങ്ങൾ മനസ്സിലാക്കുക. അപ്പോൾ നമുക്ക് ഫെബ്രുവരി 24 ഗംഭീരമായ വെടിക്കെട്ടുകൾ കാണാൻ സാധിക്കുന്നതാണ്. പാടൂർ വേലയും ഉത്രാളിക്കാവ് പൂരവും ഒരുമിച്ച് വന്നുകൊണ്ട് രണ്ടും നമുക്ക് ഒരുമിച്ച് കാണാൻ സാധിക്കില്ല എന്നൊരു ബുദ്ധിമുട്ട് മാത്രമാണ് ഉള്ളത്. പിന്നെ എനിക്ക് നിങ്ങളോടൊരു കാര്യം പറയാനുള്ളത്, ഒരുപാട് പേര് നമ്മുടെ വീഡിയോസ് കാണുന്നുണ്ടെങ്കിലും അവരിൽ പലരും നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുന്നില്ല എന്നുള്ളത് വളരെയധികം വിഷമകരമാണ്. അതുകൊണ്ട് തന്നെ വെടിക്കെട്ട് പ്രേമികളായ എല്ലാവരും നമ്മുടെ ചാനൽ തീർച്ചയായും സബ്സ്ക്രൈബ് ചെയ്ത് ഒന്ന് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ എന്തായാലും നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമായിട്ടുണ്ടാകുമെന്ന് കരുതുന്നു. ഇഷ്ടമായെങ്കിൽ തീർച്ചയായും ലൈക്ക് ചെയ്യുക. അതുപോലെ തന്നെ അഭിപ്രായങ്ങളൊന്ന് കമൻറ്റ് എഴുതി അറിയിക്കുക. അപ്പോൾ നല്ലൊരു വീഡിയോ ആയിട്ട് നമ്മൾ ഉടനെ തന്നെ വരുന്നതാണ്. അതുവരെയും ബൈ.